ഇനിയിപ്പോൾ തീ അണയ്ക്കുക എന്നുള്ളൊരു പ്രശ്നം മാത്രമേ മുമ്പിലുള്ളൂ. ആളുകൾക്ക് ഏതെങ്കിലും പരിക്കേറ്റതായ വിവരങ്ങളില്ല ഇതുവരെ.
നിഷാദ്, അതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. കാരണം രോഗികൾ ഇല്ലാത്തൊരു സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. രോഗികളില്ലാത്തൊരു ഭാഗം, അതായത് സി ബ്ലോക്ക് എന്ന് പറയുന്ന ഈ ബേബി മെമ്മോറിയലിലെ ഒരു ബ്ലോക്ക്, ന്യൂ ബ്ലോക്കാണത്. അവിടെയാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. എ സി പ്ലാന്റിനാണ് തീപിടിച്ചതെന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗികളാരും തന്നെ അങ്ങോട്ടേക്ക് പോകാറില്ല, അല്ലെങ്കിൽ രോഗികളാരും പ്രവേശിക്കാത്തൊരു സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അതുകൊണ്ട് തന്നെ ഒരു ആളപായമടക്കമുള്ള വലിയ അപകടത്തിലേക്ക് പോകാൻ ഒരു സാധ്യതയില്ല. അതിനു മുമ്പ് തന്നെ ഈ ഈ ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ അവിടെ എത്തുകയും ആ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തീ അണച്ച് അങ്ങനെ ഒരു വലിയ അപകടത്തിലേക്ക് പോകുന്നത് തടയാനാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടിയാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും എ സി പ്ലാന്റിനാണ് തീ പിടിച്ചതെന്നുള്ള ഒരു പുതിയ വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത് ആ ഭാഗത്ത് രോഗികളോ മറ്റു ആളുകൾക്കൊന്നും തന്നെ പ്രവേശനമില്ലാത്തൊരു മേഖല കൂടിയാണ്. ഏതെങ്കിലും ജീവനക്കാരോ അങ്ങനെ ആരും തന്നെ അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ചെറിയ തീപിടുത്തമാണെന്ന് ആദ്യം തന്നെ ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ വലിയൊരു അപകടത്തിലേക്ക് പോകു പോകില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ആശ്വാസകരമായ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എ സി പ്ലാന്റിനാണ് തീ പിടിച്ചത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത്. ആ ഭാഗത്ത് രോഗികളോ മറ്റു ആളുകളൊന്നും തന്നെ പ്രവേശിക്കാറില്ല. അതുകൊണ്ട്
ശരി, ആ കോഴിക്കോട് നഗരത്തിൽ നിന്ന് ശ്രീ സെയ്ദ് ഇത് കാണുന്നു, അദ്ദേഹം ദൃക്സാക്ഷിയാണ്. സെയ്ദ്, എന്താണ് സംഭവിച്ചത് അവിടെ?
വലിയ പുകപടലമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പോൾ തീ ഏകദേശം നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്നാണ് കണ്ടിട്ട് മനസ്സിലാകുന്നത്. ഫയർഫോഴ്സുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലെ ഭാഗത്താണ് തീ പടർന്നത് കണ്ടത്. ഷീറ്റ് കൊണ്ട് മറച്ച ഒരു ഭാഗത്താണ് പുകപടലം ഇപ്പോൾ ഉയർന്നുണ്ട്. മേലേക്ക് ഫയർഫോഴ്സിന്റെയും മറ്റു രക്ഷാപ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ട്. പുകപടലം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഏകദേശം തീ നിയന്ത്രണ വിധേയമായി എന്നാണ് കണ്ടതിൽ നിന്ന് മനസ്സിലാകുന്നത്. മറ്റു വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ആളപായമുണ്ടായതായിട്ടോ മറ്റൊന്നും കാഴ്ചയിൽ നിന്ന് മനസ്സിലാകുന്നില്ല.
അല്ല, ഇതിനകത്ത് പുക മാത്രമേ പുറത്തേക്കുള്ളൂ, തീ പുറത്തേക്ക് ആളുന്നുണ്ടോ?
തീ തീ പുറത്തേക്ക് എത്തിയ ആദ്യഘട്ടത്തിൽ തീ കണ്ടിരുന്നു. ഇപ്പോൾ തീ കാണാനില്ല. ഇപ്പോൾ ഏകദേശം ഫയർഫോഴ്സിന്റെ പ്രവർത്തകരൊക്കെ ഇതിനെ മേലേക്ക് എത്തിയിട്ടുണ്ട്. തീ തീ കാണാനില്ല ഇപ്പോൾ. ഇപ്പോൾ പുകയും കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ ഫയർഫോഴ്സ് യൂണിറ്റ് വന്നോ അതോ വരുന്നേ ഉള്ളോ?
ഫയർഫോഴ്സുകൾ രണ്ടോ മൂന്നോ യൂണിറ്റ് എത്തിയിട്ടുണ്ട്. മറ്റു യൂണിറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ഒരു പുതിയ യൂണിറ്റ് എത്തിയിട്ടുണ്ട്. രണ്ട് യൂണിറ്റുകൾ നേരത്തെ എത്തിയതാണ്. ആംബുലൻസുകളും മറ്റൊക്കെ എത്തിയിരുന്നു.
വേറെ എന്തെങ്കിലും ആളുകൾക്ക് പരിക്കേറ്റതിന്റെയോ മറ്റപായം ഉണ്ടായതിന്റെ വിവരങ്ങളൊന്നുമില്ല?
മറ്റ് അപായമായിട്ടൊന്നും വിവരമൊന്നുമില്ല. ഇപ്പോൾ മൊത്തം ആളുകളെ മുന്നിലേക്ക് കടത്തി വിടുന്നില്ല. റോഡിലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ രണ്ട് റോഡിന്റെയും പുറത്താണ് ആളുകളൊക്കെ നിൽക്കുന്നത്. അതിന്റെ പുറത്തേക്ക് ആളുകളെ കടത്തി വിടുന്നില്ല.
ഇപ്പൊ എത്ര സമയമായിട്ടുണ്ടാവും?
ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ ആയിട്ടുള്ളൂ.
ഓക്കെ, അതെന്തോ ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് തോന്നുന്നു അല്ലേ?
കാരണം മനസ്സിലായിട്ടില്ല.
ഓക്കെ, അപ്പൊ അവിടെ ആളുകളൊക്കെ ഇങ്ങനെ ഭയങ്കര ഭയചകിതരായി നോക്കി നിൽക്കുന്നുണ്ടോ?
ആളുകൾ ധാരാളമായി കൂടിയിട്ടുണ്ട്. പെട്ടെന്ന് വലിയ പുകപടലം നേരത്തെ ഉയർന്നിരുന്നു, ഇപ്പൊ അത്ര ഇല്ല. ഒരു പത്ത് മിനിറ്റ് മുമ്പ് പിന്നെ വലിയ പുകപടലം വരികയും വലിയ ദൂരത്തുനിന്നുള്ള കാഴ്ചയിൽ പോലും വലിയ തീയുള്ളതായിട്ട് തോന്നുകയും ചെയ്തിരുന്നു. ഇപ്പൊ അത്ര വലിയ പുക കാണാനില്ല.
ആ, ഈ- ഈ ബേബി ബേബി മെമ്മോറിയലിന്റെ ഏത് ബ്ലോക്കിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത്? അപ്പുറത്തെ സൈഡിലെ ബ്ലോക്കിലാണോ അതോ ഈ നമ്മുടെ ഓവർ ബ്രിഡ്ജിനടുത്താണോ?
മെയിൻ മെയിൻ ബ്ലോക്കിലല്ല മെയിൻ ബ്ലോക്കിലല്ല ഈ ജംഗ്ഷനിലുള്ള ബ്ലോക്കിലല്ല, അപ്പുറത്തുള്ള ബ്ലോക്കിലാണ്.
ഓക്കെ, സി ബ്ലോക്ക് പുതിയത്
ഈ പിന്നെ മുജാഹിദ് മുജാഹിദ് സെന്ററിന്റെ ഓപ്പോസിറ്റുള്ള, അതെ, സിരി ടവറിന് ഓപ്പോസിറ്റുള്ള ഭാഗത്ത്.
ഓപ്പോസിറ്റ് ഭാഗത്തുള്ളതാണല്ലേ? ആ ആ ആ ഓക്കെ, ഇതിപ്പം നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് എന്താണ്? ഇപ്പൊ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ വെച്ചാൽ രോഗികൾ സാധാരണ ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത സ്ഥലത്താണോ?
അത് അത് ഷീറ്റ് കൊണ്ട് മറച്ച ഭാഗത്താണ്. കെട്ടിടത്തിന്റെ മേലെ കെട്ടിയിട്ടുള്ള ഷീറ്റ് കൊണ്ട് മറച്ച ഭാഗത്താണ് തീ ഉയർന്നു കാണുന്നത്. ഇപ്പോൾ അതിന്റെ മേലെ തന്നെ പിന്നെ രക്ഷാപ്രവർത്തകര്
അപ്പൊ എന്തോ എന്തോ മെഷീനറി ഒക്കെ ഉള്ള സ്ഥലത്താണെന്ന് തോന്നുന്നു അല്ലേ? എന്തോ മെഷീൻസ് ഒക്കെ ഉള്ള സ്ഥലത്താണ് തീ പിടിച്ചെന്ന് തോന്നുന്നു.
ആ മെഷീൻസ് ഒക്കെ ഉള്ള ഭാഗത്താണെന്നാണ് മനസ്സിലായത്. രോഗികളോ അങ്ങ് പിന്നെ താമസമുള്ള ഭാഗത്തല്ല.
Okay, thank you Sayyid, thank you. അല്ല സലാം, അങ്ങനെയാണെങ്കിൽ ഏ, ഒരു ഒരു ആ, ഗുരുതരമായ അപകടമല്ല എന്ന് വിചാരിക്കാം.
അതിനുശേഷം അതിപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം പൂർണ്ണമായും തീ അണച്ചു എന്നുള്ളതാണ്. പൂർ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന് സാധിച്ചിരിക്കുന്നു. വലിയൊരു അപകടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ അപകടം തടയാനും അങ്ങനെ തീ അണക്കാനും ഫയർഫോഴ്സിന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഫയർഫോഴ്സിന്റെ മൂന്ന് യൂണിറ്റുകളാണ് ആ സ്ഥലത്തെത്തിയത്. മറ്റു യൂണിറ്റുകൾ കൂടി അങ്ങോട്ടേക്ക് വരുന്ന സമയത്തിന് മുമ്പ് തന്നെ ഫയർഫോഴ്സിന് തീ അണക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. വലിയൊരു അപകടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആളപായമോ ആ രീതിയിൽ കെട്ടിടത്തിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ തീ പൂർണ്ണമായും അണക്കാൻ സാധിച്ചു എന്നുള്ള വിവരമാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. നമ്മുടെ പ്രതിനിധി അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ തീ അണക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടെയുള്ള നാട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ ലഭിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും തീ പൂർണ്ണമായും അണച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. വലിയൊരു അപകടത്തിലേക്ക്, അതായത് ഈ ബൈപ്പാസിന് സമീപത്തുള്ള ഈ ബേബി മെമ്മോറിയലെ സി ബ്ലോക്കിനാണ് തീ പിടിച്ചത്. സി ബ്ലോക്കിന്റെ മുകളിലെ നിലയിലാണ് എ സിയുടെ പ്ലാന്റ് ഉള്ളത്. ആ പ്ലാന്റിനാണ് തീ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ആളുകളോ അങ്ങനെയുള്ള രോഗികൾക്കൊന്നും തന്നെ പ്രവേശനമില്ലാത്തൊരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ആളപായമൊന്നും തന്നെ ഉണ്ടായില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചില്ല എന്നുള്ളത് കൂടി ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും തീ പൂർണ്ണമായും അണക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. നിഷാദ്.